രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വാർത്തയിലുടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരുപാട് ഡെവലപ്മെന്റ്സുകൾ ഇതിൽ വരുന്നു എന്നുള്ളത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ കൃത്യമായി ആ പാർട്ടി പ്രവർത്തകർക്കും അറിവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ പാലക്കാട് DCC അധ്യക്ഷൻ സംസാരിച്ചപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എന്നറിയില്ല എന്ന് പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലും അദ്ദേഹം ഇല്ല, പാലക്കാട് MLA ഓഫീസും പൂട്ടിയിട്ട നിലയിലാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് ഇനി അല്പസമയത്തിനകം കുറച്ചുകൂടെ പ്രതിഷേധ മാർച്ചുകളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ ഈ പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് പരാതി കൈമാറിയ സമയത്ത് തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധം പാലക്കാട് കേന്ദ്രീകരിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും വീട്ടിലേക്ക് സമാനമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, ഇപ്പോൾ വീട്ടിൽ അദ്ദേഹം ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി മറ്റ് പ്രതിഷേധങ്ങൾ കൂടി അവിടെ നടക്കുമെന്ന് അറിയുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടെ ഇനിയിപ്പോൾ സംഭവിക്കുക?
തീർച്ചയായും ജൽസി, മുന്നനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ശബ്ദരേഖ പുറത്തു വന്ന സമയം തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് വേദിയായ ഒരു സ്ഥലം കൂടിയാണ് രാഹുലിന്റെ ഈ വീട്, മുണ്ടപ്പള്ളിയിലുള്ള, അടൂർ മുണ്ടപ്പള്ളിയിലുള്ള ഈ വീട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയ ഈ പശ്ചാത്തലത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്താണ് ഇപ്പോൾ പോലീസ് ഇവിടെ മുന്നൊരുക്കങ്ങൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ബാരിക്കേഡ് ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് രാഹുലിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം അടയ്ക്കുകയാണ്. ഏതാണ്ട് 9 മണിയോടുകൂടി SFI പ്രവർത്തകരുടെ പ്രതിഷേധം ഇവിടേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ആ പ്രതിഷേധം മാത്രമാണ് മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നത്. അതല്ലാതെ തന്നെ ചിലപ്പോൾ മറ്റ് സംഘടനകൾ, യുവമോർച്ച ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഒരു മാർച്ച് ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഏതായാലും ഇന്ന് ഇവിടെ വലിയ പ്രതിഷേധങ്ങൾക്ക് വേദിയാകാനുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബാരിക്കേഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് പോലീസ് മുന്നൊരുക്കങ്ങൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്യാമ്പിൽ നിന്നുള്ള പോലീസ് വാഹനമാണ് ഇപ്പോൾ വന്നത്. ഈ ബാരിക്കേഡുമായി എത്തിയ വാഹനങ്ങളാണ്. ഇത് അല്പസമയത്തിനുള്ളിൽ തന്നെ കൂടുതൽ പോലീസും ഇവിടേക്ക് എത്തുന്നതായിരിക്കും. രാഹുലിന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറുന്ന അല്ലെങ്കിൽ രാഹുലിന്റെ വീട്ടിലേക്ക് എത്തുന്ന പാതയ്ക്ക് മുൻപിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് വഴി അടച്ചിരിക്കുകയാണ് നിലവിൽ. രാഹുലിന്റെ കൂട്ടുപ്രതികൾ ഉൾപ്പെടെ അടൂർ സ്വദേശികളായതിനാൽ ഈ അന്വേഷണം ഉൾപ്പെടെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് നടക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും രാഹുലിന്റെ വീടും ഈ അന്വേഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറും. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ വേദിയാകാൻ സാധ്യതയുള്ളതും രാഹുലിന്റെ ഈ വീടാണ്. രാഹുലിന്റെ പ്രാദേശിക രാഷ്ട്രീയം ഉൾപ്പെടെ തുടങ്ങിയത് ഈ പ്രദേശത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന് വളരെ സ്വാധീനമുള്ള വളരെ പരിചിതമായ ഒരു നാട് കൂടിയാണിത്. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും രാഹുലിന്റെ ഒരു കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റിയ ഒരു മേഖല കൂടിയായിരുന്നു ഇത്. കാരണം രാഹുലിന്റെ സ്വാധീന വലയത്തിലുള്ള അല്ലെങ്കിൽ രാഹുലിന്റെ അനുയായികൾ എന്ന് കരുതപ്പെടുന്ന ആളുകളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അടൂർ നഗരസഭയിലും അല്ലെങ്കിൽ അതിന്റെ സമീപത്തുള്ള പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ രാഹുലിന്റെ അനുയായികളായിട്ടുള്ള ആളുകളൊക്കെ മത്സരിക്കുന്നുണ്ട്.
റിനു പി രാജൻ, അതോടൊപ്പം ഫെനി നൈനാൻ ഉൾപ്പെടെയുള്ള രാഹുലിൻ്റെ വളരെ അടുത്ത സർക്കിളിലുള്ള ആളുകളൊക്കെ തന്നെയാണ് സ്ഥാനാർത്ഥികളായി, UDFൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ഇവരുടെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ രാഹുലിൻ്റെ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് പലയിടത്തും ഉണ്ടായത് എന്നുള്ള വിമർശനം പരക്കെ ഉയർന്നിരുന്നു. ഏതായാലും നിലവിൽ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ വലിയൊരു പ്രചരണമാണ് ഉണ്ടായത്. കാരണം കഴിഞ്ഞ തവണ, അതായത് രാഹുലിനെതിരെ ശബ്ദരേഖ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിൽ, ആദ്യം ആരോപണം പുറത്തു വന്ന സാഹചര്യത്തിൽ രാഹുലിനോടൊപ്പം, രാഹുൽ ഈ വീട്ടിലായിരുന്നു കൂടുതൽ ദിവസങ്ങളും ഉണ്ടായിരുന്നത്. ആ സമയത്ത് രാഹുലിനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളാണ് ഈ ഫെനി നൈനാനും റിനു പി രാജനും ഉൾപ്പെടെ. അതുകൊണ്ട് തന്നെ അവർ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമ്പോൾ രാഹുലിൻ്റെ ഒരു സ്വാധീനം ഈ സ്ഥാനാർത്ഥിത്വത്തിന് വളരെയധികം നിർണായകമായി. ഏതായാലും ആ ഒരു കാര്യങ്ങളൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ നിലവിൽ കോൺഗ്രസിൽ തന്നെ ഇവരുടെ സ്ഥാനാർത്ഥിത്വവും അല്ലെങ്കിൽ രാഹുലിൻ്റെ ഇടപെടലും ഒക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ ചർച്ചയുടെ പശ്ചാത്തലത്തിലാണ് അവരുടെ സ്ഥാനാർത്ഥിത്വവും അവരുടെ പ്രചരണവും ഒക്കെ കൊണ്ടുപിടിച്ച് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രാഹുലിനെതിരെ ഒരു പരാതി കൂടി വന്നിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതിക്കാരി എത്തി പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രതിഷേധത്തിനായിരിക്കും ഇനി അടൂരിലെ രാഹുലിൻ്റെ ഈ വീട് വേദിയാകാൻ പോകുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പും കൂടെ ആയ പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധത്തിനായിരിക്കും CPM-ഉം അതോടൊപ്പം DYFIയും SFIയും ഒക്കെ ഇവിടെ കളമൊരുക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും രാഹുലിനെതിരായിട്ടുള്ള വലിയ പ്രചരണായുധമായി അല്ലെങ്കിൽ UDFിനെതിരായിട്ടുള്ള വലിയ പ്രചരണായുധമായി ഈ വിഷയം മാറ്റാനുള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്.
ശരി,
നിലവിൽ അടൂർ നഗരസഭയിൽ ഉൾപ്പെടെ, അടൂർ നഗരസഭാ ഭരണം ഉൾപ്പെടെ തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു ഘട്ടത്തിൽ അടൂരിൽ LDF ഭരണം തുടരാനും അതോടൊപ്പം BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാനും ഈ രാഹുൽ വിഷയം നിർണായകമായ ഒരു പ്രചരണായുധമാക്കി മാറ്റാനാണ് LDFിൻ്റെയും അതോടൊപ്പം BJPയുടെയും നീക്കം. ജിൽസി.
യെസ്, എന്തായാലും ഒരു രാഷ്ട്രീയ ആയുധം കൂടിയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് ആ തരത്തിൽ കൂടി ഉപയോഗിക്കപ്പെടും എന്നുള്ളത് കൂടിയാണ്. അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് നന്നായി തന്നെ പണിപ്പെടേണ്ടി വരുമെന്ന്.